Kasaragod ഉറങ്ങിക്കിടക്കുകയായിരുന്ന 8 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണ്ണാഭരണം കവർന്ന ശേഷം ഉപേക്ഷിച്ചു. പടന്നക്കാട് ഒളിഞ്ഞവളപ്പിലെ വീട്ടിൽ നിന്നാണ് പുലർച്ചെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ആഭരണം കവർന്ന ശേഷം കുട്ടിയെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു.
ഞാൻ 2 മണിക്ക് എണീച്ചിട്ടുണ്ടായിനി. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കറന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറുമ്പോഴൊക്കെ കുഞ്ഞിനെ കാണുന്നില്ല. 3, 3:30 ഉള്ളിൽ സംഭവം നടന്നു.
3 3:30.
ഞാൻ 2 മണിക്ക് എണീച്ചിന്.
ആ.
പിന്നെ നിങ്ങൾ
ഞാനെന്നിട്ട് പാലെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പോകുമ്പോഴേക്ക് അപ്പുറം അടുക്കള വാതിൽ തുറന്നിട്ടുണ്ട്, ഇത് അടച്ചിട്ടുണ്ട്, ഇത് പൂട്ടിയിട്ടൊന്നുമില്ല.
ആ. ആ.
അപ്പം ഞാൻ ചാരി വെച്ചതേ ഇല്ല.
ആ.
കുറച്ച് അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങ് ആ ഭാഗത്തുനിന്ന് കുഞ്ഞിനെ കിട്ടീനി. ആടെ കുഞ്ഞിനെ ഇളക്കിയിട്ട് പോയത്.
കുഞ്ഞിക്കെന്തേലും
കുഞ്ഞിക്ക് 10 വയസ്സ്. പിന്നെ
ഈ
ആ സമയത്ത് ആരെങ്കിലും
കമ്മൽ മുറിഞ്ഞിനറിയില്ല, അപ്പാട് ആസ്പത്രി കൊണ്ടുപോയല്ല.
മുറിഞ്ഞിനാ?
ആ സമയത്ത് ആരും ഓടുന്നു അങ്ങനെ എന്തെങ്കിലും കണ്ടിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
പൊന്നു കാതിലൂരിന് കമ്മലൂരി എടുത്തിന്. എന്നിട്ട് അടക്കിട്ട് നീ പോയിക്കോന്നു. മലയാളി തന്നെ, മലയാളം എന്നാണ് പറയുന്നത്.
തട്ടിക്കൊണ്ടുപോയവർക്കായി ഹോസ്ദുർഗ് പോലീസ് അന്വേഷണം തുടങ്ങി. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. അർജുൻ ഹേമ വിശദാംശങ്ങളുമായി. അർജുൻ ഹേമ, പോലീസ് അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് പോലീസ് പറയുന്നത്?
നിലവിൽ പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണമാണ് നികേഷ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 2 മണിക്ക് ശേഷമാണ്, പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് 10 വയസ്സുകാരിയായ പെൺകുട്ടിയാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഈ വീടിന് ഏകദേശം 500 മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് ഒരു പറമ്പിൽ ഉപേക്ഷിക്കുകയും ആ കുഞ്ഞിൻ്റെ ഈ കാതിലുണ്ടായിരുന്ന ആഭരണം കവർന്നതിന് ശേഷമാണ് ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നത്. ഇതിൽ 2 മണിക്ക്, അതായത് ആ വീടിനുള്ളിലെ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആ വീട്ടിൽ ആ കുട്ടിയുടെ അച്ഛൻ, അമ്മ, മറ്റൊരു കുഞ്ഞ്, അതിനൊപ്പം തന്നെ ഈ കുട്ടിയുടെ മുത്തച്ഛൻ ആണ് ഉണ്ടായിരുന്നത്. കുട്ടിയുടെ മുത്തച്ഛനൊപ്പമായിരുന്നു കുട്ടി ഉറങ്ങിയിരുന്നത്. ഈ മുത്തച്ഛൻ കൃത്യമായി 2 മണിക്ക് എണീറ്റ് എന്നും പാല് കറക്കും. അതുപോലെ ഇന്നും അത്തരത്തിലുള്ള പോവുകയും ആ സമയത്താണ് ഈ അക്രമി തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ഈ വീടിനുള്ളിലേക്ക് എത്തുന്നത്. വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നതിന് ശേഷം കുട്ടിയെ എടുത്തുകൊണ്ടുപോയി എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഈ കുട്ടിയെ അന്വേഷിച്ച്, അതായത് കുട്ടിയെ കാണാഞ്ഞിട്ട്, അതായത് ഈ ഡോറ് തുറന്ന് കിടക്കുന്നത് കണ്ട് മുത്തച്ഛൻ തന്നെ ഈ കുട്ടിയെ നോക്കുന്നു, കുട്ടിയെ കാണുന്നില്ല. തുടർന്ന് അടുക്കള ഭാഗത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കാണുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് ഏകദേശം 4 മണിയോടുകൂടി ഈ കുട്ടിയെ തിരിച്ചു കിട്ടുകയായിരുന്നു. കാരണം കുട്ടിയെ ഏകദേശം 500 മീറ്റർ അകലെയുള്ള ഒരു പറമ്പിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ഈ കുട്ടിയുടെ, അതായത് വായ മൂടിയതിനു ശേഷമാണ് ഈ കുട്ടിയെ ദൂരോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഉപേക്ഷിച്ച കുട്ടി മറ്റൊരു വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിലെത്തിയതിനു ശേഷം ആ കുട്ടിയുടെ അച്ഛൻ്റെ മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുക്കുന്നു. അച്ഛനെ മൊബൈലിൽ വിളിക്കുന്നു. 4 മണിയോടുകൂടി സംഭവം ഈ വീട്ടുകാർ അറിയുന്നു. തുടർന്ന് കുട്ടിയെ കൈപ്പറ്റുകയും ചെയ്യുന്നു. നിലവിൽ ഈ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ കുട്ടി ചികിത്സയിലാണ്. നിലവിൽ പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടത്തുന്നത്. ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ഈ ഫോറൻസിക് വിഭാഗവും വന്ന് വീടിനുള്ളിൽ പരിശോധന നടത്തുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ഈ കുടുംബം ആരോപിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഇതിൽ ഈ ആളുകൾ, അതായത് അറിയാവുന്ന ആരോ ആണ് ചെയ്തത് എന്നാണ് പറയുന്നത്. ഏറ്റവും അടുത്ത് അറിയാവുന്ന ആളുകളാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. അതിൽ കുട്ടി ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു മലയാളിയാണ് തന്നെ മലയാളിയാണ്, malayalam സംസാരിക്കുന്ന ഒരു ആളാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്ന് കുട്ടിയും ഈ വീട്ടുകാരോട് പറയുകയായിരുന്നു. തുടർന്നാണ് കുട്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഏതായാലും നിലവിൽ കുട്ടി ആശുപത്രിയിലാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. നിലവിൽ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിനെ സംബന്ധിച്ചിട്ടുള്ള യാതൊരു വിധ വിവരങ്ങളും ലഭിക്കുന്നില്ല. നികേഷ്.
ഓക്കെ.